പാലക്കാട് നെഹ്റു യുവകേന്ദ്രയും നെന്മാറ വിത്തനശ്ശേരി NMMYMC റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയും സംയുക്തമായി യുവജ്വാല എയ്ഡ്സ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ സഹകരണത്തോടെ വിത്തനശ്ശേരി SVLP സ്കൂളിലാണ് ബോധവൽക്കരണ സെമിനാർ നടന്നത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ.ജി. ഭൂപതി അധ്യക്ഷനായി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടത്തിയിരുന്ന ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് പരിപാടിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കേരള State AIDS Control Society resource person Anu seminar നയിച്ചു.
നമുക്ക് ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ HIV പ്രവർത്തനം നടപ്പിലാക്കുന്നത് പല സെന്ററുകൾ വഴിയാണ്. അതേപോലെ നമുക്ക് കേരളത്തിൽ തന്നെ നമ്മുടെ ജില്ലയിലാണെങ്കിലും പലതരം പ്രൊജക്റ്റുകൾ നടക്കുന്നുണ്ട് ഈ HIV നിയന്ത്രണ ഭാഗമായിട്ട്. HIV test ചെയ്യാൻ ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ ടെസ്റ്റ് ചെയ്യും? ലാബിൽ പോവോ, അതോ HIV test ചെയ്യാൻ പ്രത്യേകം ഒരു സേവനം അല്ലെങ്കിൽ പ്രത്യേകം ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയോ? HIV-ക്ക് വേണ്ടി നമ്മളൊരു ആശുപത്രിയിൽ അതൊരു കോമൺ ലാബിന്റെ ഭാഗമല്ല നമ്മൾ HIV test ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. കാരണം HIV എന്ന് പറയുന്നത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അതിനെപ്പോഴും ഒരു ഭയമാണ്, അല്ലെ? HIV test ചെയ്യാൻ പറഞ്ഞാൽ പോലെ അല്ലെ, HIV test ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. അപ്പം ആ ഒരു പേടി കൊണ്ട് ഒരു ലാബിൽ ചെല്ലുമ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പേടിയുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ അതിന് പ്രത്യേകം ഒരു ഡിപ്പാർട്ട്മെന്റും അവിടെ ഒരു സർവീസും കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു കൗൺസിലർ ഉണ്ടായിരിക്കും. ആര് ടെസ്റ്റ് ചെയ്യാൻ വന്നാലും അവർക്ക് എന്താണ് HIV, എങ്ങനെ പകരാം, എന്തിനു വേണ്ടി ചെയ്യണം, ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് അണുബാധിതനാണെങ്കിൽ എന്തെല്ലാം നമ്മൾ ചെയ്യ, അല്ല, എന്തൊക്കെയാണ് അയാളുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അവിടെ ഒരു കൗൺസിലർ ഉണ്ട്.
താലൂക്ക് library council president K Sekharan, school പ്രധാനാധ്യാപിക ജയ, CLSL director Ashok Nenmara എന്നിവർ പ്രസംഗിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി കെ.എൻ. ബിജു സ്വാഗതവും ഭരണസമിതി അംഗം പി.ആർ. സുധീഷ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.